ഇന്നൊരു ഷമാം ജ്യൂസാണ് തയ്യാറാക്കുന്നത്. ജ്യൂസൊക്കെ കുടിക്കാൻ മടിയുള്ള കുട്ടികൾക്കും വളരെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഇന്ന് തയ്യാറാക്കുന്നത്. അതിനായിട്ടൊരു ഷമാം എടുത്തിട്ട് ഇതുപോലെ മോൾ ഭാഗം കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതുപോലെ ഒരു കത്തി കൊണ്ടോ സ്പൂണ് കൊണ്ടോ അകത്തുള്ള കുരുവുള്ള ആ ഭാഗം ഇതുപോലെ നീക്കിയെടുക്കാം. ഇതുപോലെ എടുത്തതിന് ശേഷം ഒരു ബൗളിലേക്ക് എടുത്ത് മാറ്റി വയ്ക്കാം. ഇതിൻ്റെ അരി കളഞ്ഞതിന് ശേഷം ബാക്കിയുള്ള ജ്യൂസ് ഉണ്ടല്ലോ, അത് നമുക്ക് ജ്യൂസ് അടിക്കുമ്പോൾ അതിനൊപ്പം ഒഴിക്കാൻ വേണ്ടിയിട്ടാണ് ബൗളിലേക്ക് എടുത്ത് മാറ്റി വയ്ക്കുന്നത്. ഇത്രയും ഇതുപോലെ മാറ്റി വെച്ചതിന് ശേഷം ഇനി ഷമാമിൻ്റെ അകത്തുള്ള ഫ്ലഷ് ഇതുപോലെ നമുക്ക് സ്കൂപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. ഒരു സ്പൂണ് കൊണ്ടോ തവി കൊണ്ടോ ഇങ്ങനെ വളരെ പെട്ടെന്ന് ഇത് നീക്കിയെടുക്കാവുന്നതാണ്. ഇത് നീക്കിയതിന് ശേഷം ഇതിൻ്റെ തോട് നമുക്ക് ആവശ്യമുണ്ട്. ഇതിനകത്തേക്കാണ് നമ്മൾ ജ്യൂസ് സെർവ് ചെയ്യുന്നത്. അതിനായിട്ടിത് സൂക്ഷിച്ച് വെക്കണം. ഇത് മുഴുവനും ഇതുപോലെ ഒരു ബൗളിലേക്ക് നീക്കിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അധിക സമയമൊന്നും എടുക്കില്ല, പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ മുമ്പേ എടുത്തു വെച്ചിരുന്ന അരി ഉള്ള ഭാഗമുണ്ടല്ലോ, അതുകൂടി അരിച്ച് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് അരിച്ചെടുത്തപ്പോൾ ഇത്രയും നമുക്ക് ജ്യൂസായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് പാല് കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. പാല് ഒരുമിച്ചൊഴിച്ച് കഴിയുമ്പോഴേക്കും നന്നായിട്ട് അരഞ്ഞ് കിട്ടില്ല, അതുകൊണ്ടാണ് കുറേശ്ശെയായിട്ട് ഒഴിച്ചാൽ മതി എന്ന് പറഞ്ഞത്. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൂന്ന് കാഷ്നട്ട്, ഐസ്ക്രീം ഉണ്ടെങ്കിൽ ഒരു സ്കൂപ്പ് അതുകൂടി ചേർക്കാവുന്നതാണ്. നന്നായിട്ട് മിക്സിയിലൊന്ന് അടിച്ചതിന് ശേഷം ഷമാമിൻ്റെ തോടുണ്ടല്ലോ, അതിലേക്ക് ഈ ജ്യൂസ് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഷമാം കുറച്ച് കട്ട് ചെയ്ത് വെച്ചിരുന്നത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ജ്യൂസ് തയ്യാറായിട്ടുണ്ട്. Thanks for watching.